ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെയും മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്റെയും പാദസരവും മഹർചെയിനും മാലയും വളയും മോഷ്ടാക്കൾ കവർന്നു. തെക്കൻ കുറ്റൂർ മേലെപീടികയിലാണ് സംഭവം. തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ തെക്കൻകുറ്റൂർ മേലെപീടികയിലെ മൂന്നായിക്കാട്ടിൽ മുഹമ്മദ് ബാവയുടെ വീട്ടിലാണ് ഞായറാഴ്ച പുലർച്ചെയോടെ മോഷണം നടന്നതായി പറയുന്നത്. വീടിന്റെ രണ്ടാം നിലയിലെ ഓട് പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. മുഹമ്മദ് ബാവയുടെ മരുമകൾ സുഹാനയും മകൾ ഹിൽസാമറിയവും ഉറങ്ങുകയായിരുന്ന മുറിയിലെത്തിയ മോഷ്ടാവ് ഹിൽസാമറിയത്തിന്റെ പാദസരവും സുഹാനയുടെ മഹർചെയിനും കൈച്ചെയിനുമടക്കം പതിമൂന്ന് പവൻ സ്വർണമാണ് മോഷ്ടാക്കൾ കവർന്നെടുത്തത്. കുഞ്ഞ് പുലർച്ചെ മൂന്ന് മണിയോടെ പാല് കുടിക്കാനായി എണീറ്റ് കരഞ്ഞപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി അറിയുന്നത്.
എല്ലാവരും പറഞ്ഞോളി.
ഞാൻ രാത്രി മൂന്ന് മണിക്ക് മരുമകൾ വന്ന് വിളിക്കുകയായിരുന്നു. അപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഓളെ ശരീരത്തിലുള്ള പണ്ടങ്ങളൊന്നും കാണും, കുട്ടീന്റെ കാണാൻ. അങ്ങനെ ബേജാറായി തൊട്ടാകെ തിരഞ്ഞു. ഇത്രയേ ഉണ്ടായിട്ടുള്ളൂ സാർ.
സുഹാനയുടെ പ്രവാസിയായ ഭർത്താവ് നിസാമുദ്ദീൻ ഒരു വർഷം മുമ്പാണ് നാട്ടിൽ വന്നുപോയത്. തിരൂർ സി I M K രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സമീപത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു.
മഹറും നെക്ലേസും കൈച്ചെയിന് പാദസരം പിന്നെ കുട്ടിയുടെ പാദസരം.
അതെങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത് പോയത്?
കുട്ടി പാൽ കുടിക്കാൻ എണീറ്റപ്പോൾ നോക്കിയതാണ്. ജസ്റ്റ് ഓൾ മുടി പിടിച്ച് വലിച്ചപ്പോൾ നോക്കിയതാണ് ആ ചെയിൻ ഉണ്ടോയെന്ന്. ചെയിൻ ഇല്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഒക്കെ നോക്കിയപ്പോൾ ഒന്നുമില്ല, ഒക്കെ എടുത്ത് പോയിക്കുന്നു.
ഇതൊന്നും അറിഞ്ഞില്ല നിങ്ങൾ സാധനം കൊണ്ടുപോകണമെന്ന് അറിഞ്ഞു.
ഇല്ല.
എങ്ങനെ കള്ളൻ എങ്ങനെ കയറി? ഓട് പൊളിച്ച് കയറിയതാ?
ആ ഓടിൻ്റെ മേലെ ഓട് മാറ്റിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടി താഴത്തേക്ക് ഇറങ്ങിയാണ്.
ആ.